അയ്യപ്പൻകോവിൽ മലയോര ഉണർവ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ വാർഷികവും പൊതുയോഗവും നടന്നു. PDS assistant director father Roy Nedumthakidiyel ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ നിരപ്പേക്കടയിൽ പ്രവർത്തിച്ചു വരുന്ന മലയോര ഉണർവ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ നാലാമത് വാർഷികാഘോഷ പരിപാടികളാണ് ഏറെ പുതുമകളോടെ സംഘടിപ്പിച്ചത്. കമ്പനിയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെപ്പറ്റിയുള്ള റിപ്പോർട്ട് അവതരണത്തിന് ശേഷം PDS assistant director father Roy Nedumthakidiyel മുഖ്യപ്രഭാഷണം നടത്തി.
കമ്പനികളിൽ ഒക്കെ ഉള്ള പ്രവർത്തനങ്ങളൊക്കെ നോക്കുമ്പോൾ അതിൽ ഏറ്റവും ഒരു മുൻപത്തെ നിരയിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ് ഈ മലയോര ഉണർവ് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി. അതിൽ നിങ്ങളെ പ്രത്യേകം അനുമോദിക്കാനും നിങ്ങളുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കാനും ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. പീരുമേട് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി കേരളത്തിലുടനീളം വിവിധ കർഷക കമ്പനികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, നബാർഡിന്റെ കീഴിലും എൻസിഡിസിയുടെ കീഴിലും ഒക്കെ ആയിട്ട്. അപ്പം അങ്ങനെയുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ കമ്പനിക്ക് ഈ മിനിങ്ങാന്ന് എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. അക്കാര്യം ഇവിടെ അനുസ്മരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലുള്ള കർഷക കമ്പനികളിൽ എ ഗ്രേഡുള്ള ആകെ അഞ്ച് കമ്പനികൾക്ക് മാത്രമേ ഉള്ളൂ. അതിൽ ഒരെണ്ണമായിട്ട് ഈ കമ്പനി ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ഈ സമയത്ത് നിങ്ങളെ അനുമോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
തുടർന്ന് മികച്ച രീതിയിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ ക്ലാസുകളും പൊതുചർച്ചകളും വിദഗ്ധരുടെ നേതൃത്വത്തിൽ നടന്നു. പഞ്ചായത്ത് അംഗം ജോമോൻ വി ടി, ജിബിൻ കെ ജോർജ്, രാജേന്ദ്രൻ മാരിയിൽ, ജോസഫ് കെ എസ്, തോമസ് എം എം, mini Tomy, Berly Joseph എന്നിവർ സംസാരിച്ചു.